Shakalaka baby, shakalaka baby. അയ്യേ, നിങ്ങൾ എന്താ ഉണ്ടാക്കണേ? എന്താ ഇവിടെ മൊത്തത്തിലൊരു വൃത്തികെട്ട സ്മെല്ല്? വൃത്തികെട്ട സ്മെല്ലോ? ഇത് അങ്ങനത്തെ ഒന്നല്ല, ഇത് ആബ്യാത്താക്കളേ ആട്ടിലേഹം വിരകാണ്, അതിന്റെ കാരം. അയ്യേ, ആട്ടിലേഹോ? ഇന്നങ്ങക്കത് വല്ല പുറത്തും കൊണ്ടുവച്ചുണ്ടാക്കിക്കൂടെ? ഇത് പകത്ത് മൊത്തൊരു മാതിരി വൃത്തികെട്ട സ്മെല്ല്. അനക്കെന്താ കുട്ടിയെ കിട്ടിക്കണേ? ഇതിന് അതിനാണ്ടി അങ്ങനത്തെ മണമൊന്നുമില്ല. ഇതേ നല്ല നല്ല മരുന്നുകളും ഒക്കെ പാടും ചേർത്തിട്ട് ഉണ്ടാക്കണ ലേഹാണ്. ഇജിമ്മ ഉണ്ടാക്കണ ലേഹം തിന്നോക്കിട്ടില്ലല്ലോ. നാ ഒന്ന് തിന്നോക്ക്. ഇതേ ഇവിടെ കുടുംബത്തേക്കൊക്കെ ഇമ്മന്നെ ഉണ്ടാക്കി കൊടുക്ക. നാ നോക്ക്. നിങ്ങൾ കുടുംബത്തേക്കോ നാട്ടുകാർക്കോ ആർക്കാച്ചുണ്ടാക്കി കൊടുത്തോളി. നിക്ക് മാതിരി സാധനങ്ങളൊന്നും വേണ്ട. മാത്രല്ല ഞാൻ മട്ടന്റെ ഒന്നും കഴിക്കുകയും ചെയ്യൂല. അല്ലാ, അപ്പൊ ഇജ്ജ് ആടിറച്ചി തിന്നൂലേ കുട്ടിയെ? ഇന്ന് അമ്മാക്ക് അത് അറിയണ്ടായിരുന്നില്ലട്ടാ. ഞാൻ നെജ്ജും കൂടി തിന്നെന്ന് വിചാരിച്ചിട്ടാ ഇന്ന് ഉച്ചക്ക് മട്ടൻ കറി നെയ്ച്ചോറൊക്കെ ആക്കിയത്. ആരിസിനാണെങ്കിൽ അത് നല്ല ഇഷ്ടമാണ്. മട്ടൻ കറി നെയ്ച്ചോറും ആണെന്ന്? അപ്പൊ പിന്നെ ഞാൻ എന്താ കഴിക്കുക? ഇന്നാ ഒരു കാര്യം ചേച്ചി, ഉമ്മാടെ കുട്ടിയെ ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് മുട്ട എടുത്തിട്ടാണ് പുഴുങ്ങിയിട്ട് ഒരു മുട്ടക്കറി ഉണ്ടാക്കിക്കാളെ. എന്നാ നെയ്ച്ചോറും കൂടി ഉച്ചക്ക് തിന്നാലോ. വൈകുന്നേരം ആകുമ്പോത്തിന് ഞാൻ ആരിസിനോട് പറഞ്ഞിട്ട് ഇറച്ചി വണ്ടിക്കാം. ഇന്നെക്കൊണ്ട് വയ്യ ഈ വൃത്തികെട്ട സ്മെല്ലും സഹിച്ചിട്ട് ഇവിടെ നിന്നിട്ട് മുട്ടക്കറി ഉണ്ടാക്കാന്. അല്ലെങ്കിലും എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു. എന്തൊരു വൃത്തികെട്ട സ്മെല്ലാ. അത് ശരി, അനക്കിതിന്റെ മണം അത്രക്ക് പറ്റണില്ലാച്ചാലേ ഇജ്ജിന്ന് അകത്തേക്ക് പോയിക്കോ. ഞാനിതിന്റെ പണിയാണ്ട് കഴിഞ്ഞിട്ടേ മുട്ടക്കറി ഞാൻ ഉണ്ടാക്കിക്കോളാം. ചെല്ല്. പക്ഷെ നിങ്ങൾ കൈ നല്ല സോപ്പിട്ട് കഴുകിയിട്ട് വേണട്ടാ ഉണ്ടാക്കാന്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതും കഴിക്കാൻ തോന്നൂല. എന്തൊരു സ്മെല്ലാ. അങ്ങനെ തീരെ പറ്റാണ്ടിരുന്നാലൊന്നും പറ്റൂല. ഒന്ന് പെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതുപോലുള്ള മരുന്നും കഷായവും ഒക്കെ കുടിച്ചാൽ തന്നെ പിന്നെ നീറ്റെടുക്കാൻ ആവതും ആരോഗ്യമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ എന്നിട്ട് ഈ പുറം നാട്ടിലുള്ളവരൊക്കെ ഇതുപോലെ വൃത്തികെട്ട ലേഹും കണ്ട പേരറിയാത്ത കഷായവും ഒക്കെ കുടിച്ചിട്ടാണല്ലോ ജീവിച്ചു പോണത്. നിക്ക് ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങളിലൊന്നും വിശ്വാസമില്ല. ഇതുപോലത്തെ ആചാരങ്ങളെ കൂട്ടു നിൽക്കാനേ ഇന്നോട്ട് കിട്ടൂല. അല്ല, ഉമ്മ പറഞ്ഞേന്നുള്ളൂട്ടാ. ഇതൊക്കെ ഇപ്പൊ ഓരോരുത്തരെ ഇഷ്ടല്ലേ തിന്നലും കുടിക്കലൊക്കെ. ഇവിടെ അർശി എന്നെ പോലെ തന്നെയാണ്, ഓൾക്കും ആടിറച്ചി പറ്റൂല. ഇനിയിപ്പോ ഓള് നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അനക്ക് പറ്റിയൊരു കമ്പനി ആയിക്കാരോ ഓള്. ഓ, ഉള്ള ശല്യങ്ങൾ തന്നെ എങ്ങനെ ഒഴിവാക്കും നോക്കി നടക്കും.